ഉണ്ണിയേശു നാഥനേ ദേവനേ നമസ്തുതേ. ഉണ്ണിയേശു നാഥനേ ദേവനേ നമസ്തുതേ. ഉണ്ണിയേശു നാഥനേ. ആകുല താരക വാനലോക നായക ജ്ഞാനികൾ തേടിടും ജ്ഞാനസൂര്യ ദേവനേ, ഉണ്ണിയേശു നാഥനേ ദേവനേ നമസ്തുതേ. ഉണ്ണിയേശു നാഥനേ. പുഞ്ചിരിപ്പൂ നീളെ സഞ്ചരിപ്പൂ മണ്ണിൽ പിഞ്ചു സോദരങ്ങളെ നിൻ പാദ ചേർക്കണേ. ഉണ്ണിയേശു നാഥനേ ദേവനേ നമസ്തുതേ. ഉണ്ണിയേശു നാഥനേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
നൊവേനയുടെ പ്രത്യേക നിയോഗങ്ങൾ: ആൻസി വിദേശത്ത് പോകുവാനായിട്ട്, അതുൽ ആരോൺ കൃതജ്ഞത പറഞ്ഞുകൊണ്ട്, ഹന്നാമോൾ ഒന്നാം ജന്മദിനത്തിന് കൃതജ്ഞത പറഞ്ഞുകൊണ്ട്, നദാൻ ടോണി രോഗസൗഖ്യം ലഭിച്ചതിന് കൃതജ്ഞത പറഞ്ഞുകൊണ്ട്, നീമ ജിജോ ന്യൂസിലാൻഡിൽ പോയി പരീക്ഷ എഴുതി പാസ്സായതിന് കൃതജ്ഞത പറഞ്ഞുകൊണ്ട്, നയന ബെന്നി ഉണ്ണീശോയുടെ അനുഗ്രഹം യാചിച്ചുകൊണ്ട്, പ്രിൻസ് നല്ലൊരു ജോലി, രോഗസൗഖ്യം, കുടുംബജീവിതം എന്നിവയ്ക്ക് വേണ്ടി, ഷിയ മെറ്റിൽഡ ബൈജു മത്സര വിജയത്തിനായിട്ട്.
നിയോഗങ്ങളോടൊപ്പം നമ്മളുടെ നിയോഗങ്ങളും ഈ പ്രാർത്ഥനയിൽ നമുക്ക് ചേർത്ത് വയ്ക്കാം. നിത്യപിതാവേ, അങ്ങേ ഏകകുമാരന്റെ മനുഷ്യാവതാര രഹസ്യം ഞങ്ങളുടെയും ലോകമാസകലമുള്ള സകല മനുഷ്യരുടെയും രക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിന് പുകഴ്ചയ്ക്കും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നിത്യപിതാവേ, കന്യകാ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ നസ്രത്തിൽ നിന്നും ബെത്ലഹേമിലേക്കുള്ള ക്ലേശപൂർണമായ പലായനത്തെയും ആ യാത്രയിൽ യാതൊരു അഭയസ്ഥാനവും ലഭിക്കായ്കയാൽ അവർ അനുഭവിച്ച മനോദുഃഖത്തെയും ഞങ്ങൾ നിത്യരക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിന് പുകഴ്ചയ്ക്കും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നിത്യപിതാവേ, കീറത്തുണികൾ ആവരണം ചെയ്യപ്പെട്ട ദിവ്യവുണ്ണി അനുഭവിച്ച അതികഠിനമായ തണുപ്പും അതുമൂലമുണ്ടായ കരച്ചിലും ഞങ്ങൾ നിത്യരക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിന് പുകഴ്ചയ്ക്കും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നിത്യപിതാവേ, അങ്ങേ കുമാരന്റെ ഛേദനാചാര സമയത്ത് ആ ദിവ്യ പൈതൽ അനുഭവിച്ച വേദനയും ക്ഷമാപൂർണമായ സഹനവും ഞങ്ങൾ നിത്യരക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിന് പുകഴ്ചയ്ക്കും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നിത്യപിതാവേ, അങ്ങേ തിരുവചനം മനുഷ്യ ശരീരം പൂണ്ടപ്പോൾ ആ ദിവ്യ പൈതൽ കാണിച്ച എളിമ, ക്ഷമ, സ്നേഹം എന്നീ സുകൃതങ്ങൾ ഞങ്ങൾ നിത്യരക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിന് പുകഴ്ചയ്ക്കുമായി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
വചനം മാംസമായി എല്ലാ ആത്മീയ അനുഗ്രഹങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളോടുകൂടെ വസിച്ചു.
ഒരു പൈതലിന്റെ രൂപമെടുത്ത സർവശക്തനായ ദൈവമേ, അങ്ങേ അതിശയകരമായ ദൈവികവും മാനുഷികമായ ആകൃതിയെയും പ്രതാപത്തെയും മഹത്വത്തെയും നന്മയെയും അനുകമ്പയെയും ഞങ്ങൾ ധ്യാനിക്കുന്നു.
ഒരു പൈതലിന്റെ രൂപമെടുത്ത സർവശക്തനായ ദൈവമേ, അങ്ങേ അതിശയകരമായ ദൈവികവും മാനുഷികവുമായ ആകൃതിയെയും പ്രതാപത്തെയും മഹത്വത്തെയും നന്മയെയും അനുകമ്പയെയും ഞങ്ങൾ ധ്യാനിക്കുന്നു.
സൂര്യപ്രകാശം നല്ല സ്ഥലത്തും അഴുക്ക് നിറഞ്ഞിടത്തും കുറവില്ലാതെ പ്രകാശിക്കുന്നത് പോലെ അങ്ങയുടെ മുഖകാന്തി നല്ലവരെയും പാപികളെയും ഒരുപോലെ അങ്ങിലേക്ക് ആകർഷിക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
സൂര്യപ്രകാശം നല്ല സ്ഥലത്തും അഴുക്ക് നിറഞ്ഞിടത്തും കുറവില്ലാതെ പ്രകാശിക്കുന്നത് പോലെ അങ്ങയുടെ മുഖകാന്തി നല്ലവരെയും പാപികളെയും ഒരുപോലെ അങ്ങയിലേക്ക് ആകർഷിക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
അങ്ങേ കരുണയുടെ കണ്ണുകൾ പാപികളായ ഞങ്ങളുടെ മേൽ തിരിച്ച് പാപങ്ങളെക്കുറിച്ച് ഉത്തമ മനസ്താപമുണ്ടാകുവാൻ അനുഗ്രഹിക്കണമേ.
അങ്ങേ കരുണയുടെ കണ്ണുകൾ പാപികളായ ഞങ്ങളുടെ മേൽ തിരിച്ച് പാപങ്ങളെക്കുറിച്ച് ഉത്തമ മനസ്താപമുണ്ടാകുവാൻ അനുഗ്രഹിക്കണമേ.
അവസാന വിധി ദിവസത്തിൽ അങ്ങേ ന്യായമായ കോപത്തിൽ നിന്ന് രക്ഷിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ചേർക്കുവാൻ കൃപയുണ്ടാകണമേ.
അവസാന വിധി ദിവസത്തിൽ അങ്ങേ ന്യായമായ കോപത്തിൽ നിന്ന് രക്ഷിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ചേർക്കുവാൻ കൃപയുണ്ടാകണമേ.
ഓ മാധുര്യമുള്ള ഉണ്ണീശോയെ, ഞങ്ങൾ അങ്ങയുടെ അധരങ്ങളെ പുകഴ്ത്തുന്നു.
ഓ മാധുര്യമുള്ള ഉണ്ണീശോയെ, ഞങ്ങൾ അങ്ങയുടെ അധരങ്ങളെ പുകഴ്ത്തുന്നു.
പിതാവിൽ നിന്നുള്ള അങ്ങയുടെ വാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കപ്പെടട്ടെ.
പിതാവിൽ നിന്നുള്ള അങ്ങയുടെ വാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കപ്പെടട്ടെ.
അന്ത്യവിധി സമയത്ത് ശാപത്തിന്റെ ശകാരവർഷം ഞങ്ങളുടെ മേൽ ഉണ്ടാകാതിരിക്കട്ടെ.
അന്ത്യവിധി സമയത്ത് ശാപത്തിന്റെ ശകാരവർഷം ഞങ്ങളുടെ മേൽ ഉണ്ടാകാതിരിക്കട്ടെ.
പരുഷമായ ഒരു വാക്ക് ഉച്ചരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ അധരങ്ങളെ ബന്ധിക്കണമെന്ന് ഓ നാഥ, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പരുഷമായ ഒരു വാക്ക് ഉച്ചരിക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ അധരങ്ങളെ ബന്ധിക്കണമെന്ന് ഓ നാഥ, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
അങ്ങയുടെ സ്നേഹത്തിൽ എന്നും നിലകൊള്ളുവാൻ ഞങ്ങളുടെ നാവിന് ശക്തി തരണമേ.
അങ്ങയുടെ സ്നേഹത്തിൽ എന്നും നിലകൊള്ളുവാൻ ഞങ്ങളുടെ നാവിന് ശക്തി തരണമേ.
ഓ സ്നേഹനിധിയായ ഉണ്ണീശോയെ, ലോകം മുഴുവൻ ആശ്ലേഷിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന അങ്ങേ ഉയർത്തിപ്പിടിച്ച കരങ്ങൾ എരിവുള്ള വിശ്വാസത്തോടെ ചുംബിക്കുന്നു.
ഓ സ്നേഹനിധിയായ ഉണ്ണീശോയെ, ലോകം മുഴുവൻ ആശ്ലേഷിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന അങ്ങേ ഉയർത്തിപ്പിടിച്ച കരങ്ങൾ എരിവുള്ള വിശ്വാസത്തോടെ ചുംബിക്കുന്നു.
ആകാശമണ്ഡലത്തെ മുഴുവൻ പരിപാലിച്ചു കൊണ്ടുവരുന്ന അങ്ങേ ശക്തമായ കരങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
ആകാശമണ്ഡലത്തെ മുഴുവൻ പരിപാലിച്ചു കൊണ്ടുവരുന്ന അങ്ങേ ശക്തമായ കരങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
ഞങ്ങളുടെ ഓരോ ചലനവും പ്രവൃത്തിയും അങ്ങേ സ്തുതിക്കും വണക്കത്തിനും വേണ്ടി പരിണമിക്കുവാൻ അങ്ങേ ഭക്തരെ സഹായിക്കണമേ.
ഞങ്ങളുടെ ഓരോ ചലനവും പ്രവൃത്തിയും അങ്ങേ സ്തുതിക്കും വണക്കത്തിനും വേണ്ടി പരിണമിക്കുവാൻ അങ്ങേ ഭക്തരെ സഹായിക്കണമേ.
പ്രത്യേക കാര്യസാധ്യത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, ഞങ്ങൾ അങ്ങിൽ ആശ്രയിക്കുന്നു.
ഉണ്ണീശോയെ, ഞങ്ങൾ അങ്ങിൽ ആശ്രയിക്കുന്നു.
അങ്ങേ പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ അങ്ങേ സഹായം പാർത്തിരിക്കുന്നു.
അങ്ങേ പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ അങ്ങേ സഹായം പാർത്തിരിക്കുന്നു.
നമ്മുടെ ആവശ്യങ്ങൾ ഉണ്ണീശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. അങ്ങേ ദിവ്യശക്തിയാൽ ഈ കാര്യം സാധിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു.
അങ്ങേ ദിവ്യശക്തിയാൽ ഈ കാര്യം സാധിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു.
മുഴു മനസ്സോടും ഹൃദയത്തോടും കൂടി അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു.
മുഴുമനസ്സോടും ഹൃദയത്തോടും കൂടി അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു.
ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് പൂർണ്ണമായി മനസ്തപിക്കുന്നു.
ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് പൂർണ്ണമായി മനസ്തപിക്കുന്നു.
ഓ നല്ല ഉണ്ണീശോയെ, പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുവാൻ ശക്തി തരണമേ.
ഓ നല്ല ഉണ്ണീശോയെ, പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുവാൻ ശക്തി തരണമേ.
ഇനി ഒരിക്കലും അങ്ങയെ വെറുപ്പിക്കയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ഇനി ഒരിക്കലും അങ്ങയെ വെറുപ്പിക്കയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
അങ്ങയെ പ്രതി എല്ലാം ക്ഷമയോടെ സഹിക്കുവാനും അങ്ങനെ അങ്ങയോട് വിശ്വസ്തത പുലർത്തുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അങ്ങയെ പ്രതി എല്ലാം ക്ഷമയോടെ സഹിക്കുവാനും അങ്ങനെ അങ്ങയോട് വിശ്വസ്തത പുലർത്തുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങൾ അയൽക്കാരെയും സ്നേഹിക്കും.
അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങൾ അയൽക്കാരെയും സ്നേഹിക്കും.
ഓ ഈശോയെ, വീണ്ടും അങ്ങയുടെ സഹായം കേണപേക്ഷിക്കുന്നു.
ഓ ഈശോയെ, വീണ്ടും അങ്ങയുടെ സഹായം കേണപേക്ഷിക്കുന്നു.
പരിശുദ്ധ കന്യകാമറിയത്തോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും മാലാഖമാരോടും സകല വിശുദ്ധരോടും ഒന്നു ചേർന്ന് പിതാവായ ദൈവത്തെ നിത്യം സ്തുതിച്ചു കൊണ്ടാടുവാനുള്ള അനുഗ്രഹം തന്നരുളണമേ.
പരിശുദ്ധ കന്യകാമറിയത്തോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും മാലാഖമാരോടും സകല വിശുദ്ധരോടും ഒന്നു ചേർന്ന് പിതാവായ ദൈവത്തെ നിത്യം സ്തുതിച്ചു കൊണ്ടാടുവാനുള്ള അനുഗ്രഹം തന്നരുളണമേ.
രോഗശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ ദിവ്യ പൈതലേ, അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് രോഗശമനം വരുത്തുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു.
ഓ കാരുണ്യവാനായ ദിവ്യ പൈതലേ, അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് രോഗശമനം വരുത്തുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു.
അങ്ങ് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ അങ്ങേ ദിവ്യശക്തിയാൽ അനേകരെ സുഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അങ്ങേ അത്ഭുതശക്തിയാൽ നിരാശാജനകവും വേദനാപൂർണമായ നിരവധി രോഗങ്ങൾക്ക് ശമനം കിട്ടിയിട്ടുണ്ടെന്നും ഞങ്ങൾക്കറിയാം.
അങ്ങ് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ അങ്ങേ ദിവ്യശക്തിയാൽ അനേകരെ സുഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അങ്ങേ അത്ഭുതശക്തിയാൽ നിരാശാജനകവും വേദനാപൂർണവുമായ നിരവധി രോഗങ്ങൾക്ക് ശമനം കിട്ടിയിട്ടുണ്ടെന്നും ഞങ്ങൾക്കറിയാം.
നിർഭാഗ്യപാപിക്ക് അങ്ങേ സഹായം അപേക്ഷിക്കുവാൻ അർഹതയില്ലെങ്കിലും അങ്ങേ തിരുബാല്യത്തെ പ്രതി പ്രത്യേകിച്ച് അത്ഭുതകരമായ അങ്ങേ തിരുസ്വരൂപത്തെ പ്രതി ഏറ്റവും നിർഭാഗ്യ പാപിക്ക് വേണ്ടി കൂടി അങ്ങ് കാണിക്കുന്ന കാരുണ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രത്യാശാപൂർണമായ ഹൃദയത്തോടെ രോഗശാന്തിക്കായി അങ്ങേ പക്കൽ ഞങ്ങൾ വന്നണയുന്നു.
നിർഭാഗ്യപാപിക്ക് അങ്ങേ സഹായം അപേക്ഷിക്കുവാൻ അർഹതയില്ലെങ്കിലും അങ്ങേ തിരുബാല്യത്തെ പ്രതി പ്രത്യേകിച്ച് അത്ഭുതകരമായ അങ്ങേ തിരുസ്വരൂപത്തെ പ്രതി ഏറ്റവും നിർഭാഗ്യ പാപിക്ക് വേണ്ടി കൂടി അങ്ങ് കാണിക്കുന്ന കാരുണ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രത്യാശാപൂർണമായ ഹൃദയത്തോടെ രോഗശാന്തിക്കായി അങ്ങേ പക്കൽ ഞങ്ങൾ വന്നണയുന്നു.
ഓ മാധുര്യമുള്ള ഉണ്ണീശോയെ, സ്വർഗീയ ഭിഷഗ്വരനായ അങ്ങ് അനുഗ്രഹിച്ചാൽ ഞങ്ങൾ പ്രത്യാശയോടെ പാർത്തിരിക്കുന്ന ഈ സഹായം ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്.
ഓ മാധുര്യമുള്ള ഉണ്ണീശോയെ, സ്വർഗീയ ഭിഷഗ്വരനായ അങ്ങ് അനുഗ്രഹിച്ചാൽ ഞങ്ങൾ പ്രത്യാശയോടെ പാർത്തിരിക്കുന്ന ഈ സഹായം ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്.
ഈ അപേക്ഷ തള്ളിക്കളയാതെ അങ്ങേ ശക്തമായ തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളുടെ രോഗത്തെ മാറ്റിത്തരണമേ.
ഈ അപേക്ഷ തള്ളിക്കളയാതെ അങ്ങേ ശക്തമായ തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളുടെ രോഗത്തെ മാറ്റിത്തരണമേ.
എന്നിരുന്നാലും അങ്ങേ ദീർഘവീക്ഷണത്തിൽ ഈ അസുഖത്തിൽ കുറച്ചു നാൾ കൂടി കഴിച്ചുകൂട്ടണമെന്നാണെങ്കിൽ ഞങ്ങളുടെ മനസ്സിനെ അങ്ങേ തിരുമനസ്സിന് സമർപ്പിക്കുന്നു.
എന്നിരുന്നാലും അങ്ങേ ദീർഘവീക്ഷണത്തിൽ ഈ അസുഖത്തിൽ കുറച്ചു നാൾ കൂടി കഴിച്ചുകൂട്ടണമെന്നാണെങ്കിൽ ഞങ്ങളുടെ മനസ്സിനെ അങ്ങേ തിരുമനസ്സിന് സമർപ്പിക്കുന്നു.
ഈ സുഖക്കേടിൽ മരിക്കണമെന്നാണ് ദൈവഹിതമെങ്കിൽ പാപങ്ങളെക്കുറിച്ച് മനസ്താപപ്പെട്ട് ദൈവസ്നേഹം ഞങ്ങളിൽ എരിയിച്ച് ഈ രോഗശയ്യയിൽ വെച്ച് അങ്ങേ തിരുനാമം ഭക്തിപൂർവം ഉച്ചരിച്ച് നിത്യതയിൽ അങ്ങയോട് ഒന്നിച്ചു ചേരുവാൻ വേണ്ടുന്ന അനുഗ്രഹം തന്നരുളണമേ.
ഈ സുഖക്കേടിൽ മരിക്കണമെന്നാണ് ദൈവഹിതമെങ്കിൽ പാപങ്ങളെക്കുറിച്ച് മനസ്താപപ്പെട്ട് ദൈവസ്നേഹം ഞങ്ങളിൽ എരിയിച്ച് ഈ രോഗശയ്യയിൽ വെച്ച് അങ്ങേ തിരുനാമം ഭക്തിപൂർവം ഉച്ചരിച്ച് നിത്യതയിൽ അങ്ങയോട് ഒന്നിച്ചു ചേരുവാൻ വേണ്ടുന്ന അനുഗ്രഹം തന്നരുളണമേ.
ലൗകിക ആവശ്യങ്ങൾ സാധിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളുടെയും ഉറവിടമായ ഉണ്ണീശോയെ, അങ്ങേ പിഞ്ചുകരങ്ങളുടെ ഔദാര്യം എത്ര മഹത്തരമാണ്.
എല്ലാ നന്മകളുടെയും ഉറവിടമായ ഉണ്ണീശോയെ, അങ്ങേ പിഞ്ചുകരങ്ങളുടെ ഔദാര്യം എത്ര മഹത്തരമാണ്.
മരുഭൂമിയിൽ ഒരു മഹാനദി എന്ന പോലെ അങ്ങ് മനുഷ്യവർഗത്തിന്റെ മേൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു.
മരുഭൂമിയിൽ ഒരു മഹാനദി എന്ന പോലെ അങ്ങ് മനുഷ്യവർഗത്തിന്റെ മേൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു.
അക്കൂട്ടത്തിൽ ഞങ്ങളുടെ ഈ ശാരീരിക ആവശ്യവും സാധിച്ചു തരണമേ.
അക്കൂട്ടത്തിൽ ഞങ്ങളുടെ ഈ ആവശ്യവും തരണമേ.
ഉണ്ണീശോയെ, അങ്ങയുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് അരക്ഷിതാവസ്ഥയിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും മോചനം ലഭിക്കുവാൻ അനുഗ്രഹം നൽകണമേ.
ഉണ്ണീശോയെ, അങ്ങയുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് അരക്ഷിതാവസ്ഥയിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും മോചനം ലഭിക്കുവാൻ അനുഗ്രഹം നൽകണമേ.
ലൗകിക ആവശ്യങ്ങൾ അങ്ങയുടെ തിരുമനസ് നിറവേറ്റുവാൻ തക്കവണ്ണം ഞങ്ങളുടെയും അയൽക്കാരുടെയും നന്മയ്ക്കും അങ്ങയുടെ മഹത്വത്തിനും ഉപകരിക്കുവാൻ വേണ്ടുന്ന വരപ്രസാദം നൽകണമേ.
ലൗകിക ആവശ്യങ്ങൾ അങ്ങയുടെ തിരുമനസ് നിറവേറ്റുവാൻ തക്കവണ്ണം ഞങ്ങളുടെയും അയൽക്കാരുടെയും നന്മയ്ക്കും അങ്ങയുടെ മഹത്വത്തിനും ഉപകരിക്കുവാൻ വേണ്ടുന്ന വരപ്രസാദം നൽകണമേ.
അങ്ങനെ ചിതൽ നശിപ്പിക്കാത്തതും ആർക്കും മോഷ്ടിക്കുവാൻ കഴിയാത്തതുമായ നിധി സ്വർഗത്തിൽ സംഭരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
അങ്ങനെ ചിതൽ നശിപ്പിക്കാത്തതും ആർക്കും മോഷ്ടിക്കുവാൻ കഴിയാത്തതുമായ നിധി സ്വർഗത്തിൽ സംഭരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
ലഭിച്ച നന്മകൾക്ക് ഉപകാരസ്മരണയായി ഉണ്ണീശോയെ, അങ്ങെനിക്ക് നൽകിയ എല്ലാ ദാനങ്ങളെയും പ്രതി അങ്ങേ തിരുസ്വരൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നു.
ഉണ്ണീശോയെ, അങ്ങെനിക്ക് നൽകിയ എല്ലാ ദാനങ്ങളെയും പ്രതി അങ്ങേ തിരുസ്വരൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നു.
അങ്ങ് ഞങ്ങളുടെ ദൈവമാണെന്നും കരുണയുടെ വറ്റാത്ത ഉറവിടമാണെന്നും ഞങ്ങളുടെ സഹായിയും സംരക്ഷകനുമാണെന്നും ഞങ്ങൾ പാടിപ്പുകഴ്ത്തും.
അങ്ങ് ഞങ്ങളുടെ ദൈവമാണെന്നും കരുണയുടെ വറ്റാത്ത ഉറവിടമാണെന്നും ഞങ്ങളുടെ സഹായിയും സംരക്ഷകനുമാണെന്നും ഞങ്ങൾ പാടിപ്പുകഴ്ത്തും.
പൂർണ്ണ വിശ്വാസവും അങ്ങിലർപ്പിക്കുന്നു.
പൂർണ്ണ വിശ്വാസവും അങ്ങിലർപ്പിക്കുന്നു.
ലോകം മുഴുവനും അങ്ങയെ അറിയേണ്ടതിനായി അങ്ങയെ അതിശയകരമായ തിരുസ്വരൂപം വഴി ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദാനങ്ങളെയും നന്മകളെയും എല്ലായിടത്തും ഉച്ചത്തിൽ വിളിച്ചറിയിക്കും.
ലോകം മുഴുവനും അങ്ങയെ അറിയേണ്ടതിനായി അങ്ങേ അതിശയകരമായ തിരുസ്വരൂപം വഴി ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദാനങ്ങളെയും നന്മകളെയും എല്ലായിടത്തും ഉച്ചത്തിൽ വിളിച്ചറിയിക്കും.
അങ്ങനെ എല്ലാവരും വിശേഷിച്ച് എല്ലാ ക്രൈസ്തവരും അങ്ങിൽ കൂടുതൽ ഭക്തിയും വിശ്വാസവും ഉള്ളവരായി തീരുവാനും അങ്ങ് നൽകിക്കൊണ്ടിരിക്കുന്ന ദാനങ്ങൾക്ക് പ്രതിനന്ദിയുള്ളവരായി തീർന്ന് അങ്ങേ നാമം എന്നെന്നും പ്രകീർത്തിക്കുവാനും ഇടവരട്ടെ.
അങ്ങനെ എല്ലാവരും വിശേഷിച്ച് എല്ലാ ക്രൈസ്തവരും അങ്ങിൽ കൂടുതൽ ഭക്തിയും വിശ്വാസവും ഉള്ളവരായി തീരുവാനും അങ്ങ് നൽകിക്കൊണ്ടിരിക്കുന്ന ദാനങ്ങൾക്ക് പ്രതിനന്ദിയുള്ളവരായി തീർന്ന് അങ്ങേ തിരുനാമം എന്നെന്നും പ്രകീർത്തിക്കുവാനും ഇടവരട്ടെ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, സത്യദൈവവും സത്യമനുഷ്യനുമായ ഉണ്ണീശോയെ, അത്ഭുതകരമായ സർവശക്തി കാണിക്കുന്ന ഉണ്ണീശോയെ, ഞങ്ങളെ ഹൃദയങ്ങൾ നേടുകയും ഭരിക്കുകയും ചെയ്യുന്ന ഉണ്ണീശോയെ, സ്നേഹത്തിന് യോഗ്യനായ ഉണ്ണീശോയെ, ഞങ്ങളെ സംഗീതവും രക്ഷയുമായ ഉണ്ണീശോയെ, ഞങ്ങളെ ഹൃദയത്തിന്റെ പ്രകാശമായ ഉണ്ണീശോയെ, ദരിദ്രരുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, ഞങ്ങളെ രക്ഷിക്കുന്നവനായ ഉണ്ണീശോയെ, എല്ലാ തിന്മകളെയും അകറ്റുന്നവനായ ഉണ്ണീശോയെ, സകല പാപങ്ങളും രക്ഷിക്കുന്നവനായ ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയത്തിന് ആനന്ദമായ ഉണ്ണീശോയെ, ലോകത്തെ തൃക്കരങ്ങളിൽ താങ്ങിക്കൊണ്ടിരിക്കുന്ന ഉണ്ണീശോയെ, ദിവ്യസ്നേഹശക്തിയാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുന്ന ഉണ്ണീശോയെ, അത്ഭുതകരങ്ങൾ ഉയർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഉണ്ണീശോയെ, മാധുര്യം നിറഞ്ഞ അങ്ങേ തിരുനാമത്താൽ ഞങ്ങൾ ഹൃദയങ്ങൾ നിറയ്ക്കുന്ന ഉണ്ണീശോയെ, പ്രതാപത്താൽ ലോകത്തെ നിറയ്ക്കുന്ന ഉണ്ണീശോയെ, സകല തിന്മകളിൽ നിന്നും സകല പാപങ്ങളിൽ നിന്നും അങ്ങേ പരമസ്നേഹത്തെക്കുറിച്ചുള്ള സകല അവിശ്വാസത്തിൽ നിന്നും അങ്ങേ ശക്തിയേറിയ അത്ഭുതത്തിന് വിരോധമായ സംശയത്തിൽ നിന്നും സകല അപകടങ്ങളിൽ നിന്നും അങ്ങേ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വളർത്തു പിതാവായ വിശ്വാസ പിതാവിൻ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന്
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. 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 ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങൾ സാക്ഷ്യത്താൽ അനുതാപം തരണമേ എന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങേ ദിവ്യശൈശ്വരം സ്നേഹവും ഭക്തിയും വർദ്ധിപ്പിച്ചു തരണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങേ അത്ഭുതകരങ്ങൾ ഞങ്ങളിൽ നിന്ന് പിൻവലിക്കരുതെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങേ അനന്ത നന്മകളെ ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങേ ദിവ്യ സ്നേഹത്താൽ ഞങ്ങളെ കൂടുതലായി ഉജ്ജ്വലിപ്പിക്കണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങിൽ ശരണത്തോട് അപേക്ഷിച്ച് സകലയും കൃപയോടെ കേട്ടരുളണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ രാജ്യത്തെ സമാധാനത്തിൽ കാത്തുകൊള്ളണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങൾക്കുണ്ടാവും സകല അപകടങ്ങൾ ഞങ്ങൾ രക്ഷിക്കണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങിൽ കരുണയുള്ളവർക്ക് നിത്യജീവൻ നൽകണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിധി ദിവസം ഞങ്ങളുടെ മേൽ കരുണയുടെ വചനങ്ങൾ ഉച്ചരിക്കണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങേ അത്ഭുത തിരുസ്വരൂപം ഞങ്ങൾ സമാശ്വാസമായിരിക്കണമെന്ന്
ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവപുത്രനും മേരീസുതനുമായ ഈശോയെ ലോകപാപങ്ങൾ നീക്കുന്ന ദിവ്യചെമ്മരിയാടായ ഉണ്ണീശോയെ,
ഞങ്ങളോട് കരുണ കാട്ടണമേ. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ലോകപാപങ്ങൾ നീക്കുന്ന ദിവ്യചെമ്മരിയാടായ ഉണ്ണീശോയെ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകപാപങ്ങൾ നീക്കുന്ന ദിവ്യചെമ്മരിയാടായ ഉണ്ണീശോയെ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഓ അത്ഭുത പ്രവർത്തനായ ഉണ്ണീശോയെ, അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളെ ഹൃദയങ്ങളെ ദയാപൂർവ്വം തൃക്കൺ പാർക്കണമെന്ന് അങ്ങേ തിരുസ്വരൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുല ഹൃദയം ഞങ്ങളെ പ്രാർത്ഥനകൾ തരളിതമായി ഞങ്ങൾ സാധ്യപ്പെട്ട് അപേക്ഷിക്കുന്ന ഞങ്ങൾ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദുർബലമായ എല്ലാ ക്ലേശവും നിരാശയും എല്ലാ പരീക്ഷകളും ദൗർഭാഗ്യങ്ങളും ഞങ്ങൾ അകറ്റിക്കളയണമേ. അങ്ങേ ദിവ്യശൈശവത്തെ പ്രതി ഞങ്ങളെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾ സഹായവും സമസ്തവും നൽകണമേ.
പിതാവായ ദൈവമേ, ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ വസ്തുക്കളെയും ആഹാരപദാർത്ഥങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധ ജലം വിടുന്ന എല്ലാ വ്യക്തികളെയും വസ്തുക്കളെയും അങ്ങേ പരിശുദ്ധ ശക്തിയാൽ പവിത്രീകരിക്കണമേ. അങ്ങേ അനന്തമായ പരിശുദ്ധിയാൽ പവിത്രമാക്കപ്പെട്ട വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്ക് അങ്ങേ പരിത്യമായ സംരക്ഷണം നൽകണമേ. അവരെല്ലാ തിന്മകളിൽ നിന്ന് അപകടം കാത്തുകൊള്ളണമേ. അങ്ങ് അനുഗ്രഹിച്ച് പവിത്രമായ ആഹാരപദാർത്ഥം ഉപയോഗിക്കുന്നവർക്ക് രോഗസൗഖ്യവും ആത്മശക്തിയും പ്രദാനം ചെയ്യണമേ. സർവശക്തനും കാരുണ്യവാനുമായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ. ഈശോ മാധുര്യമേ, ക്ലേശിതർ ഞങ്ങളെ അന്വേഷിച്ചിടുവാൻ വാനം കൈവെടിഞ്ഞു. ഈശോ മാധുര്യമേ, ക്ലേശിതർ ഞങ്ങളെ അന്വേഷിച്ചിടുവാൻ വാനം കൈവെടിഞ്ഞു. ഈശോ മാധുര്യമേ, നാശം നീക്കിടുവാൻ. ഈശോ മാധുര്യമേ, നാശം നീക്കിടുവാൻ. ക്രൂശിൽ നിൻ ശോണിതം അശേഷവും നൽകി നീ. ഈശോ മാധുര്യമേ, ക്ലേശിതർ ഞങ്ങളെ അന്വേഷിച്ചിടുവാൻ വാനം കൈവെടിഞ്ഞു.
ഈശോ നിൻ ദീപമേ, ആശാപാശമതാ. ഈശോ നിൻ ദീപമേ, ആശാപാശമതാ. ഈശോദി കാക്കണമേ, ദേശവും എന്നിൽ സദാ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനും കാരുണ്യവാനുമായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ.